നമസ്കാരം. സ്പോർട്സ് വാർത്തകളിലേക്ക്, കായിക വാർത്തകളിലേക്ക് സ്വാഗതം. അതായത് ഇന്നിപ്പോൾ നമുക്ക് സംസാരിക്കാനുള്ള വിഷയം, ആദ്യമായി സന്തോഷ് ട്രോഫിക്ക് കേരള സന്തോഷ് ട്രോഫിക്ക് വേണ്ടിയുള്ള കേരള ഫുട്ബോൾ ടീമിനെ പ്രഖ്യാപിച്ചു എന്ന് വലിയ തലവാചകത്തോടെ മാധ്യമങ്ങളിൽ നാം ഇന്നലെ കേട്ട വാർത്തയെക്കുറിച്ചാണ്. അതായത് സന്തോഷ് ട്രോഫി ഫുട്ബോൾ എന്ന സന്തോഷ് ട്രോഫി എന്ന ദേശീയ ഫുട്ബോൾ വികാരം ഇന്നത്തെ ചെറുപ്പക്കാർക്കിടയിൽ എത്ര പേർക്ക് ഉണ്ട് എന്ന് ശരിക്കും ഈ ഇന്ത്യയിലെ ഫുട്ബോൾ അസോസിയേഷൻ അവർ അതിൻ്റെ തലപ്പത്തിരിക്കുന്നവർ ചിന്തിക്കേണ്ടതല്ലേ? സന്തോഷ് ട്രോഫി എന്ന പേര് പറയുമ്പോൾ തന്നെ എത്ര ചെറുപ്പക്കാർക്ക് ഇവിടെ ഈ ദേശീയ മത്സരത്തെ, അതായത് ഇന്ത്യ മഹാരാജ്യത്തിനകത്തുള്ള സംസ്ഥാനങ്ങളിലെ സംസ്ഥാനങ്ങളിൽ നിന്ന് താരങ്ങളെ കൊണ്ടുവന്ന് കളിക്കുന്ന ഒരു ടൂർണമെൻറ്റാണ് സന്തോഷ് ട്രോഫി എന്ന് എത്ര പേർക്കറിയാം? അതായത് വർഷങ്ങൾക്ക് മുമ്പ് ഇത്തരത്തിൽ സന്തോഷ് ട്രോഫി ഒരു വികാരമായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അതായത് കേരളത്തിന് കേരളം സന്തോഷ് ട്രോഫി നേടിയ സമയത്ത് കേരളത്തിന് അവധി തന്നിട്ടുള്ള അവസരം ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ത്യയിൽ സന്തോഷ് ട്രോഫിക്ക് വളരെ ഒരു കാ പ്രചാരമുണ്ടായിരുന്ന കാലമുണ്ടായിരുന്നു. അന്ന് സന്തോഷ് ട്രോഫി കളിച്ച് കളിക്കുന്നവർക്ക് കളിച്ചവർക്ക് പലർക്കും പിന്നെ കേരളത്തിൽ ഒരുപാട് അവരുടെ ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ ജോലി കൊടുത്തിട്ടുണ്ട്, ടൈറ്റാനിയത്തിൽ ടൈറ്റാനിയം പോലുള്ള കമ്പനികളിൽ ജോലി കൊടുത്തിട്ടുണ്ട്. അന്ന് ജോലി കിട്ടുന്നതിനുള്ളൊരു മാനദണ്ഡം കൂടിയായിരുന്നു ഈ ഒരു സന്തോഷ് ട്രോഫിയിൽ കേരളത്തിന് വേണ്ടി കളിക്കുക എന്നുള്ളത്. ഇന്നിപ്പോൾ സന്തോഷ് ട്രോഫി എന്ന് പറയുന്ന ഇന്ന് ഈ ഈ ഒരു ടൂർണമെൻറ്റിലേക്ക് എത്ര സംസ്ഥാനത്ത് നിന്ന് നല്ല താരങ്ങളെ ഈ ടൂർണമെൻറ്റിലേക്ക് പറഞ്ഞയക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഉത്തരം ഒരു സംസ്ഥാനങ്ങളും ഈ ടൂർണമെൻറ്റിലേക്ക് തങ്ങളുടെ ഏറ്റവും മികച്ച താരങ്ങളെ നൽകാൻ തയ്യാറാകുന്നില്ല എന്നതാണ് സത്യം. അവിടെയാണ് കേരളം ഈ പ്രസ്തുത ടൂർണമെൻറ്റിലേക്ക് ആളെ താരങ്ങളെ കണ്ടെത്തുന്നതും അതിലേക്ക് അയക്കുന്നതും അതിനുവേണ്ടി പണം ചെലവാക്കുന്നതും. ഇത് ആർക്കൊക്കെ വേണ്ടി, ആർക്കോ വേണ്ടി ചെയ്യുന്നതാണോ, അതിൽ അതിലെന്തെങ്കിലും വൻ സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതാണോ എന്നൊക്കെ നമുക്കിതിൽ നമുക്കിതുമായി ബന്ധപ്പെട്ടവരോട് നമുക്ക് സംസാരിക്കുമ്പോൾ അറിയാൻ കഴിഞ്ഞേക്കാം. ഏതായാലും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം താരങ്ങളെ ഫുട്ബോൾ താരങ്ങളെ ഇതിലേക്ക് തിരഞ്ഞെടുത്തിട്ടുണ്ട് എന്ന വാർത്ത വന്നു. ഏതായാലും താരങ്ങളുടെ മികവിനെക്കുറിച്ചൊന്നും നാം പറയാൻ ആളല്ല. കാര്യം മിടുക്കന്മാരായിട്ടുള്ള വളരെ നല്ല കളിക്കാർ തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം അവർ ഇതിലേക്ക് തിരഞ്ഞെടുത്തത്. കേരള ലീഗ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലെ അപേക്ഷിച്ച് കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് എസ് ബി ടിയിൽ നിന്നും ടൈറ്റാനിയത്തിൽ നിന്നും കെ എസ് ഇ ബിയിൽ നിന്നും ഒക്കെയുള്ള താരങ്ങളെയായിരുന്നു ഇതിലേക്ക് എടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ ഈ കേരള ലീഗ് കഴിഞ്ഞ സ്ഥിതിക്ക് കേരള ലീഗിൽ തിരുവനന്തപുരം ജില്ലയിലും കൊച്ചിയിലും വയനാടും കോഴിക്കോടും കണ്ണൂരും ഒക്കെ ലീഗ് കളിച്ച പ്രഗത്ഭരായ താരങ്ങളെ, ഏറ്റവും നല്ല താരങ്ങളെയൊക്കെയാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് താരങ്ങളുടെ മികവിനെ കുറിച്ചൊന്നും നമുക്കിവിടെ യാതൊരു ചോദ്യവും ഉണ്ടാകുന്നില്ല. പക്ഷേ എന്തിന് ഇത്തരത്തിൽ ഈ ഒരു ടൂർണമെൻറ്റ് വഴിപാടായി നടത്തുന്നു എന്ന ചോദ്യം ഇതിൽ നമ്മൾ ചോദിക്കുന്നു. കാരണം ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ തന്നെയും ഇത്തരത്തിൽ ഈ ടൂർണമെൻറ്റ് വരുന്നതിനോട് നാം ടൂർണമെൻറ്റ് വരുന്നതിനെക്കുറിച്ച് നമ്മുടെ ഏറ്റവും അടുത്ത ഫുട്ബോൾ കളിക്കാരായ സുഹൃത്തുക്കളോട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുള്ളപ്പോൾ അവർ തന്നെ പറഞ്ഞിട്ടുള്ളത് ഈ ടൂർണമെൻറ്റ് ഇന്ത്യയിൽ ശരിക്കും നിർത്തേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. കേരളവും എന്തിന് ബംഗാൾ പോലും ഈ ടൂർണമെൻറ്റിന് വലിയ പ്രാധാന്യം നൽകുന്നില്ല. അപ്പോൾ നമുക്ക് ഈ വിഷയം ചുരുക്കി പറയുന്നത് ചുരുക്കി നമുക്ക് പറയേണ്ടി വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ സംസാരിച്ച് ചുരുക്കേണ്ടി വരുമ്പോൾ നമുക്ക് പറയാനുള്ളത്, എന്തിന് ഇത്തരത്തിൽ ഒരു ഫുട്ബോള് ഒരു ടൂർണമെൻറ്റ് ഈ ദേശീയ ഇന്ത്യയിലെ ഒരു ഫുട്ബോൾ ഫെഡറേഷൻ എന്തിന് ഇങ്ങനെ ഒരു ടൂർണമെൻറ്റ് വഴിപാടായി നടത്തുന്നു? ഇനിയെങ്കിലും ഈ ടൂർണമെൻറ്റ് എന്ന് പറയുന്നത്, സന്തോഷ് ട്രോഫി എന്ന് പറയുന്നത് നടത്തുന്നതിനേക്കാൾ ഉപരി I league ഫുട്ബോളും I S L football ലീഗും ക്ലബ്ബ് ഫുട്ബോളുകൾ നല്ലതായി നടത്തിക്കൊണ്ട് വരികയും അല്ലാതെ തന്നെ ഇപ്പോൾ കേരള ലീഗ് നടത്തുന്നത് പോലെ മറ്റു സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ കേരള ലീഗ് നടത്തിയതുപോലുള്ള ലീഗുകൾ നടത്തുകയും പഞ്ചാബിലൊക്കെ തന്നെയും എത്രയെങ്കിലും നല്ല ഫുട്ബോൾ കളിക്കാർ നമുക്ക് ഉണ്ടായിരുന്നതാണ്, ഇപ്പോഴും ഉള്ളതാണ്. പക്ഷേ എത്ര ചെറുപ്പക്കാർ ഇന്ന് കായിക വിനോദങ്ങളിൽ പഞ്ചാബിൽ ഉണ്ട്. ഏറ്റവും ലഹരിക്ക് അടിമപ്പെട്ട ഒരു ഒരു കൂട്ടം യുവാക്കളുടെ ഒരു കേന്ദ്രമായി പഞ്ചാബ് എന്ന സംസ്ഥാനം മാറി എന്നൊക്കെ നാം വാർത്തകളിലൂടെ അറിയുന്നു. അപ്പോൾ ചെറുപ്പക്കാർക്ക് കായിക വിനോദത്തിലേക്ക് എത്തുന്നതിന് ഒരു മറ്റു ഈ പറയുന്ന പോലെ ഈ ദേശീയ ടൂർണമെൻറ്റ് നിർത്തലാക്കുന്നതോടുകൂടി ആ കായിക വിനോദം നിൽക്കും എന്നല്ല നാം പറയുന്നത്. സന്തോഷ് ട്രോഫി പോലൊരു ടൂർണമെൻറ്റ് ഒരു ചടങ്ങാണ്, വഴിപാടാണെന്ന് പറയുന്നതോടൊപ്പം യുവാക്കളെ ഫുട്ബോളിലേക്ക് ആകർഷിക്കാൻ മറ്റ് എത്രയെങ്കിലുമൊക്കെ ഈ ഒരു സന്തോഷ് ട്രോഫി അല്ലാതെ നിരവധി ടൂർണമെൻറ്റുകൾ നമുക്ക് സംസ്ഥാനത്തിനകത്തും സംസ്ഥാനത്തിന് പുറത്തും ഇന്ത്യക്കകത്തും നടത്താൻ കഴിയും. വെറുതെ ഒരു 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 പഴയ ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് എന്തിന് ഇങ്ങനെ ഒരു പാഴ്ചിലവുണ്ടാക്കുന്നു, കളിക്കാർക്ക് പരുക്കും മറ്റും സമ്പാദിച്ചു കൊടുക്കാൻ? ഏതായാലും ഈ കഴിഞ്ഞ ഇത്രയും നാം സംസാരിക്കുമ്പോഴും ഈ കഴിഞ്ഞ സന്തോഷ് ട്രോഫിയിൽ ആരാണ് സന്തോഷ് ട്രോഫി നേടി എന്നുള്ളത് പത്രത്താളുകളിൽ ഒരു വാർത്ത പോലും ഞാൻ ഈ ഉള്ളവൻ വായിച്ചതായി ഓർമ്മയിലില്ല. ഏതായാലും ആ വിഷയം അവിടെ നിൽക്കുന്നു. ഇനി അടുത്ത് നമുക്ക് രണ്ടാമത് ആ ഒരു വിഷയത്തെക്കുറിച്ച് നമുക്കിവിടെ പറയാനുള്ളത്, ഇന്നലെ ട്വൻ്റി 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 ടൂർണമെൻറ്റിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇന്ത്യയുടെ ഇന്ത്യയുടെ മത്സരം ഇന്നലെ ഉണ്ടായിരുന്നു. അതിൽ നാല് മത്സരങ്ങളിൽ മൂന്നിൽ മൂന്നിൽ മൂന്ന് മൂന്ന് മത്സരങ്ങൾ ഇന്ത്യ വിജയിച്ചു. മൂന്ന് ഒന്നിന് പരമ്പര ട്വൻ്റി ട്വൻ്റി മത്സരം ഇന്ത്യയും ദക്ഷിണാഫ്രിക്കയും തമ്മിലുള്ള മത്സരം ഇന്ത്യ അത് പൂർണ്ണമായി വിജയിച്ചു. ഇന്ത്യയെ സംബന്ധിച്ച് ഇന്നലെ വളരെ ഇന്ത്യയുടെ പ്രകടനം ഏറ്റവും മികച്ചതായിരുന്നു. സഞ്ജു വി സാംസണും തിലക് വർമ്മയും എന്നീ രണ്ട്, ഒരാൾ ഓപ്പണറെ, സഞ്ജു ഓപ്പണറും ഫസ്റ്റ് ഡൗണായി ഇറങ്ങിയ തിലക് വർമ്മയുടെയും സെഞ്ചുറി ശരിക്കും കാണികൾക്ക് ഒരു വിരുന്ന് തന്നെ ആയിരുന്നു. തിലക് വർമ്മ നാൽപ്പതിനോ നാൽപ്പത് പന്തിനോ നാൽപ്പത്തഞ്ച് പന്തിനോ മറ്റോ നൂറ്റി ഇരുപത് നാൽപ്പത്തേഴ് പന്തിനോ മറ്റോ നൂറ്റി ഇരുപത് എടുക്കുമ്പോൾ സഞ്ജു സാംസൺ അമ്പത്തഞ്ച് പന്തിനോ അമ്പത്തി ഏഴ് പന്തിനോ ആണ് നൂറിൽ കൂടുതൽ റൺസ് എടുക്കുന്നത്. ഏതായാലും രണ്ട് താരങ്ങളും നോട്ട് ഔട്ടായിരുന്നു. ഇതിൽ നിന്ന് സഞ്ജു സാംസനെ വിമർശിച്ച നിരവധി ഇന്ത്യൻ താരങ്ങളുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹം ഈ ആദ്യത്തെ ആദ്യത്തെ കളിയിൽ സെഞ്ചുറി അടിച്ച ശേഷം അടുത്ത രണ്ട് കളികളിൽ സംപൂജ്യനായ, അതായത് ഡക്കായിട്ടാണ് അദ്ദേഹം മടങ്ങിയത്. അങ്ങനെ അദ്ദേഹത്തിനെ വിമർശിച്ച വിമർശകർക്കുള്ളൊരു മറുപടി കൂടി ആയിരുന്നു സഞ്ജുവിൻ്റെ ഇന്നലത്തെ സെഞ്ചുറി. ഏതായാലും സഞ്ജു സാംസനെ സംബന്ധിച്ച് നാം ഇങ്ങനെ അദ്ദേഹം സെഞ്ചുറി അടിച്ചു എന്നും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ വിമർശിക്കുന്നവരെ നാം പറയുമ്പോഴും സഞ്ജു സാംസൺ എന്ന കളിക്കാരനെ സംബന്ധിച്ച് നാം പറയുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിൽ സ്ഥിരത നിലനിർത്തേണ്ടത് ആവശ്യം തന്നെയാണ്. ഇന്നലെ തിലക് വർമ്മയുടെ ആയിരുന്നാലും സഞ്ജു സാംസന്റെ ആയിരുന്നാലും നിരവധി ക്യാച്ചുകൾ കളിയിൽ ഉടനീളം ദക്ഷിണാഫ്രിക്ക പോലെ ഫീൽഡിങ്ങിലൊക്കെ വളരെ പ്രാധാന്യം നൽകുന്ന ഒരു ടീം അവരുടെ തന്നെ ഗ്രൗണ്ടിൽ പലതവണ അവർക്ക് ക്യാച്ച് പിഴയ്ക്കുന്നത് നാം കണ്ടു. അവരുടെ കയ്യിൽ നിന്ന് പന്ത് വഴുതിപ്പോകുന്നത് കണ്ടു. ആ ഒരു കാരണവും കൂടി ഒരു വേള ഈ രണ്ട് പേർക്കും സെഞ്ചുറി നേടുന്നതിന് കാരണമായി. ഏതായാലും വി വി എസ് ലക്ഷ്മണൻ കോച്ചായിട്ടുള്ള ട്വൻ്റി ട്വൻ്റി ഇന്ത്യൻ ടീം ഇന്ന് ഇന്നലെ ഇപ്പോൾ പരമ്പര നേടിയിരിക്കുന്നു. ഏതായാലും ഇന്ത്യ ഇനി അടുത്ത ഇപ്പോൾ പോകുന്നത് ഓസ്ട്രേലിയയിലേക്കാണ്. ഓസ്ട്രേലിയയിലേക്ക് ഇന്ത്യ ടെസ്റ്റ് പരമ്പരയ്ക്ക് പോകുന്നുണ്ട്. ടെസ്റ്റ് ടീമിലേക്കുള്ള രാഹുലിന് പരുക്കാണ് എന്നൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ പറയാനുള്ളത് Indian Indian I S L പോലുള്ള ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റ് അല്ല ഇന്ത്യൻ I P L പോലുള്ള ഒരു ക്ഷമിക്കണം I P L പോലുള്ളൊരു ഒരു ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഇന്ത്യയിൽ വന്ന ശേഷം നിരവധി I P L പോലൊരു നിരവധി താരങ്ങളെ I P L പോലുള്ളൊരു ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഇന്ത്യയിൽ വരികയും നിരവധി താരങ്ങൾ അതിലൂടെ വളർന്നു വരികയും അവർക്ക് I P എല്ലിൽ അവസരം ഉണ്ടാകുന്നതോടൊപ്പം ദേശീയ ടീമിലേക്കുള്ള അവസരത്തിന് വഴി തുറക്കുകയും ചെയ്തതിൻ്റെ ഫലമാണ് ഒരു യുവനിര ടീമാണ് ഈ കഴിഞ്ഞ ദിവസം ട്വൻ്റി ട്വൻ്റി ഈ ഈ പരമ്പരയിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ കളിച്ചത്. ഇങ്ങനെ ആ ഈ പരമ്പരയിലൂടെ നിരവധി കളിക്കാർ വളർന്നു വന്ന സ്ഥിതിക്ക് എന്തായാലും ഇന്ത്യൻ ക്രിക്കറ്റിന് താരങ്ങളുടെ കാര്യത്തിൽ യാതൊരു തടസ്സവും ഒരു ഭാ താരങ്ങളെ കിട്ടുന്നില്ല എന്നൊരു കുറവുണ്ടാകില്ല. ഏതായാലും ഇപ്പോൾ നാം കെ എൽ രാഹുലിൻ്റെ ടെസ്റ്റ് ടീമിലേക്ക് പരിക്ക് പറ്റി എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഓരോ ഫോർമാറ്റിനും ഓരോ കളിക്കാ കളിക്കാരെ ഓരോ കൂട്ടം കളിക്കാരെ മാറ്റി നിർത്തുമ്പോഴും അവരിൽ മികവുറ്റവരെ ഏകദിനത്തിലേക്കും ടെസ്റ്റ് ടീമിലേക്കും കൊണ്ടുവരണം എന്നൊരു തീരുമാനം ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡ് തീരുമാനിക്കേണ്ടതാണ്. നാം പറയുന്നത് സഞ്ജു സാംസൺ എന്ന കളിക്കാരൻ കളി തുടങ്ങിയത് മുതൽ അദ്ദേഹം ട്വൻ്റി ട്വൻ്റിയിൽ മാത്രം ഒരു സ്റ്റാമ്പിഡായ അതിലേക്ക് മാത്രം മാറ്റി നിർത്തപ്പെട്ട ഒരു താരമായിട്ടാണ് നാം കണ്ടിട്ടുള്ളത്. അപ്പോൾ സഞ്ജു സാംസണ് തീർച്ചയായും ഏകദിനത്തിലും ടെസ്റ്റിലേക്കുമൊക്കെ അവസരം കൊടുക്കണം എന്നുകൂടി നമുക്ക് ഇതിൽ പറ ഈ ഒരു ചർച്ചയിലൂടെ ഈ ഒരു നമ്മുടെ ഈ ഇത്തരം ഈ ഒരു ഇതിലൂടെ നമുക്ക് പറയാനുള്ളത്. ഏതായാലും പിന്നെ സഞ്ജു സാംസൺ ഏകദിന ടീമിൽ കയറട്ടെ, ടെസ്റ്റ് ടീമിൽ കളിക്കട്ടെ. ട്വൻ്റി ട്വൻ്റിയിൽ അദ്ദേഹത്തിൻ്റെ സെഞ്ചുറിയിൽ നമുക്ക് സന്തോഷിക്കാം. തിലക് വർമ്മയുടെ സെഞ്ചുറിയിൽ സന്തോഷിക്കാം. യൂത്ത് ഈ യൂത്ത് ടീമിനെ നമുക്ക് ഒരുപാട് പ്രോത്സാഹനങ്ങൾ നൽകാം. എന്തായാലും ഓസ്ട്രേലിയയിലേക്ക് ഇന്ത്യ കളിക്കാൻ പോകുന്ന ടെസ്റ്റ് ടീമിൻ്റെ കോച്ച് പിന്നെ ഗൗതം ഗാംഭീറാണ്. ഗൗതം ഗാംഭീറിൻ്റെ ഈ കഴിഞ്ഞ പരമ്പരയിൽ ഗൗതം ഗാംഭീറിന് പിന്നെ പരാജയങ്ങളുടെ ഒരു ഇത് തന്നെയായിരുന്നു ഇന്ത്യക്ക് ഉണ്ടായിരുന്നത്. എന്തായാലും ന്യൂസിലൻഡിനോടെയാണ് ഇന്ത്യ പരാജയപ്പെട്ടത്. ഏതായാലും നമുക്ക് ഇന്ത്യയുടെ ഈ ടീമിൻ്റെ വിജയത്തിൽ നമുക്ക് സന്തോഷിക്കാം. ഓസ്ട്രേലിയക്കുള്ള ടീം അംഗങ്ങൾ ടെസ്റ്റ് പരമ്പരയ്ക്കും ഏകദിനത്തിനും ഒക്കെ ഉള്ള ടെസ്റ്റാണ് ആദ്യം ഉണ്ടെന്നാണ് നാം അറിയുന്നത്. ആരൊക്കെയാണ് ടീം അംഗങ്ങളെന്ന് കാത്തിരുന്ന് നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.